ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പോൾ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോൾ ഡെമോക്രസി മറ്റേ സെക്കുലറിസം എന്നെല്ലാം അങ്ങ് പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ. അടിസ്ഥാനപരമായോ വിശ്വാസത്തിലോ ഒരു മാറ്റവും വരുത്താൻ പാടില്ല, വരുത്തേയില്ല. വാചകശൈലിയിൽ ലേശം മിനുക്ക് പണിയൊക്കെ ചെയ്യും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി പുതിയ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ചില ആ, വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു മുന്നണിയെ പ്രതിരോധത്തിലാക്കുക അല്ലെങ്കിൽ അവരെ കളങ്കപ്പെടുത്തുക തുടങ്ങിയ ഉദ്ദേശങ്ങളൊന്നും നമുക്കില്ല. മറിച്ച് ചില യാഥാർത്ഥ്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഈ പ്രചരിപ്പിക്കപ്പെടുന്ന കളവ് രൂഢമൂലമാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ഗുരുതരമായ കളവുകളാണത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ഒരു വിഷയം ചർച്ചക്കിടുന്നത്. അതായത് സംഭവം ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് തന്നെ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ പഴയ ആശയങ്ങളൊക്കെ ഒഴിവാക്കി. പഴയ ആശയങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ തീവ്രവാദ നയങ്ങളിൽ നിന്നൊക്കെ പിന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ്. എപ്പോഴും ജമാഅത്തെ ഇസ്ലാമിക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ തന്നെ ഉണ്ട്. അതിന് കൃത്യമായ പ്രൂഫ് അടിസ്ഥാനത്തിൽ നമുക്ക് അത് പറയാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഇത്തരം തീവ്ര ആശയങ്ങൾ പേറുന്ന ആളുകളുടെ നാല് വോട്ടിന് വേണ്ടിയിട്ട് ഇത്തരം തീവ്രവാദികളെ കൂട്ടുപിടിച്ചാൽ അതിൻ്റെ വരും വരായികളൊക്കെ ഇത്തരം ആളുകൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ വിഷയത്തിൽ എന്താണ് അസരുസ്താ പറയാനുള്ളത്?
ആ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുൻഗാമികളായ നമ്മുടെ ദൈവാരംഗത്തൊക്കെ പ്രഭാഷകരൊക്കെ ആയിട്ടുള്ള ആളുകൾ, എഴുത്തുകാരൊക്കെ ധാരാളം എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. പറയാൻ മാത്രമുള്ള ഒരു വിഭാഗമാണത്. അവർ ഈ സമൂഹത്തിന് പ്രത്യേകിച്ച് സേവനങ്ങളൊന്നും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക കാലം മുതൽ ഇന്ന് വരെ ഈ സമൂഹത്തിന് നിർമ്മാണാത്മകമായ എന്തെങ്കിലും ഒരു സേവനം ജമാഅത്തെ ഇസ്ലാമി ചെയ്തതായിട്ട് നമുക്ക് എവിടെയും കാണാൻ സാധിക്കുകയില്ല. മറിച്ച് സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുക, ഭിന്നിപ്പുണ്ടാക്കുക, അതിന് കിട്ടുന്ന അവസരങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായി വിനിയോഗിക്കുക, ഇതിൽ ജമാഅത്തെ ഇസ്ലാമിയെ നമുക്ക് മുൻപന്തിയിൽ കാണാൻ സാധിക്കും.
യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്യന്തിക ലക്ഷ്യം ഒരു ആത്മീയ മേഖലയല്ല, ആത്മീയ വിജയവുമല്ല. അവരുടെ ലക്ഷ്യം നിലപാടുകളിൽ തന്നെ ജീവിതകാലത്ത് വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചിരുന്ന വ്യക്തിയാണ് സാക്ഷാൽ അബുൽ അല മൗദൂദി, ഇതിന്റെ സ്ഥാപകൻ. ആ ഫൗണ്ടർക്ക് ഉണ്ടായിരുന്ന സ്വഭാവത്തിൽ നിന്ന് ആ പ്രസ്ഥാനത്തിന് ഇന്നും ഒരു മോചനമുണ്ടായിട്ടില്ല എന്നാണ് എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമിയെ നിരീക്ഷിക്കുന്ന ഏതൊരു നിരീക്ഷകനും ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഹൈദരാബാദിലെ ഔറംഗാബാദിൽ ജനിച്ച അബുൽ അല മൗദൂദിയാണ് ഇതിന്റെ സ്ഥാപകൻ. അദ്ദേഹത്തിന് അദ്ദേഹം ഒരു മത പണ്ഡിതൻ, അഗാധജ്ഞാനി എന്നൊന്നും പറയാൻ കഴിയുന്ന ഒരാളല്ല. അദ്ദേഹത്തിന് ഭൗതിക വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. മതപരമായി അദ്ദേഹത്തിന് അത്യാവശ്യം വേണ്ട ഒരാൾക്ക് ഫത്വ കൊടുക്കാനോ ആ നിലക്കുള്ളതൊന്നുമല്ല, എന്നാൽ ഒരു ഒരു അത്യാവശ്യം കാര്യങ്ങൾ നിർവഹിച്ചു പോകാൻ കഴിയുന്ന നിലക്കുള്ള വിദ്യാഭ്യാസം മതരംഗത്തും ഉണ്ടായിരുന്നു. അഗാധ പണ്ഡിതനൊന്നുമല്ല അദ്ദേഹം, സയ്യിദാണ്, തങ്ങളാണ്. അത് ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന്റെ പ്രധാന ഗുരുക്കന്മാരിൽപ്പെട്ട ഒരാളായിരുന്നു ബ്രിട്ടീഷ് എഴുത്തുകാരനായിരുന്ന തോമസ് അർണോൾഡ്. ഈ ബന്ധം അദ്ദേഹത്തെ നല്ല പ്രായത്തിൽ തന്നെ പാശ്ചാത്യ സംസ്കാരത്തോട് ഒരു മതിപ്പുളവാക്കുന്ന വ്യക്തിയാക്കി ആക്കി മാറ്റുകയാണ്. പാരമ്പര്യ സംസ്കാരത്തിൽ നിന്ന് വിഭിന്നമായി ചിന്തിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തെ നമുക്ക് മോസ്കോ ബോൾഷെവിക് വിപ്ലവവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഏജന്റായി ഇന്ത്യയിൽ ഇന്ത്യയിൽ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രതിനിധിയായി അതിന്റെ പ്രചാരകനായിരുന്ന അബ്ദുൽ സത്താർ ഖൈ അബ്ദുൽ സത്താർ ഖൈരി, അത് അബുൽ അല മൗദൂദിയുടെ മറ്റൊരു ഗുരുവാണ്. ഈ ബന്ധത്തിലൂടെ മാർക്സുമായി വളരെ വ്യക്തിബന്ധമുണ്ടാക്കിയെടുത്ത ആളായിരുന്നു അബുൽ അല മൗദൂദി. ചുരുക്കത്തിൽ അദ്ദേഹം അതാത് സമയത്ത് ബന്ധപ്പെടുന്ന മേഖലയിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി കളിച്ചുകൊണ്ടുള്ള ഒരു അവസ്ഥയാണ് ആദ്യകാലത്തെ ഉണ്ടായത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവിന്റെ കഥയാണ് ഈ പറയുന്നത്. അവരുടെ നയങ്ങൾ എന്തായിരുന്നു? ഇപ്പൊ ചില ആളുകൾ പറയുന്നത് അവര് പഴയ നിലപാടിനൊക്കെ മാറ്റി മാറിയിട്ടുണ്ട് എന്നാ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇടതുപക്ഷത്തിന്റെയോ വലതുപക്ഷത്തിന്റെയോ കൂടെ നിന്ന് ജമാഅത്തെ ഇസ്ലാമി അവർക്ക് വേണ്ട സഹകരണവും പിന്തുണയും കൊടുത്ത് അവരെ ജയിപ്പിച്ച് അധികാരത്തിലെത്തിക്കും, അത് നമുക്കെന്തോ വിഷമുണ്ടാക്കുന്നു എന്ന നിലക്കല്ല. അങ്ങനെ ആരും ഇതിനെ നിരീക്ഷിക്കരുത്.
ഒന്ന്, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഉള്ളത് കൊണ്ട് ഒരാൾക്കും നിലവിൽ ഉള്ള വോട്ടിൽ നിന്ന് ഒരു നൂറ്റൻപത് വോട്ട് ഏറെ വാങ്ങാം എന്നതിലപ്പുറം കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഓരോ നാട്ടിലും ജമാഅത്തെ ഇസ്ലാമിയുടെ മെമ്പർമാർ എത്ര ഉണ്ട് എന്ന് ഓരോരുത്തരും, നമ്മുടെ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും വിലയിരുത്തിയാൽ മതി. അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളൊക്കെ നമ്മളൊക്കെ വളരെ ആശങ്കയോടെ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു ഫണ്ട് സമാഹരണ സ്രോതസ് അവർക്കുണ്ട്. അത് ശരിയാ. അതുകൊണ്ട് കണ്ടമാനം പൈസയുണ്ട്. അത് ഉപയോഗപ്പെടുത്തി മാധ്യമ രംഗത്ത് മുമ്പേ അവർക്ക് ശോഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് ജമാഅത്തെ ഇസ്ലാമിയെ ആളുകൾ കേൾക്കുന്നത്. അല്ലാതെ ഇവിടെ സമൂഹത്തിന് വിദ്യാഭ്യാസപരമായോ സാംസ്കാരികമായോ ആദർശപരമായോ എന്തെങ്കിലും ഒരു സേവനം ചെയ്തതിലൂടെയല്ല ജമാഅത്തെ ഇസ്ലാമിയെ ആളുകൾ മനസ്സിലാക്കുന്നതും കേൾക്കുന്നതും. അവരുടെ മാധ്യമ രംഗത്തുള്ള അവരുടെ ഇടപെടലാണ്. ഇവിടെ വലിയ പ്രസ്ഥാനങ്ങൾക്ക് മാധ്യമ രംഗത്ത് പ്രവർത്തിക്കാൻ വേണ്ട ഫണ്ടിന്റെ ഏകദേശം കണക്കൊക്കെ നമുക്കറിയാലോ. ഇത് ഒരു നാട്ടിൽ രണ്ടാള് മൂന്നാള് മെമ്പർമാരായിട്ടുള്ള ഒരു പ്രസ്ഥാനം ഈ രൂപത്തിൽ വലിയ മാധ്യമ ശൃംഖല അവർക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ തന്നെ ദുരൂഹമായ ഒരു ഫണ്ട് സമാഹരണ സ്രോതസ് അവർക്കുണ്ട്. ഇതൊക്കെ പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് എന്തിനു കൊടുക്കുന്ന ഫണ്ടാണ്, ആര് കൊടുക്കുന്ന ഫണ്ടാണ് എന്നൊക്കെ അവരുടെ പ്രവർത്തനം കൂടി നിരീക്ഷിക്കുമ്പോൾ നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കുന്നതാണ്. ഏതൊരു പ്രസ്ഥാനവും അവർ മാറ്റം വന്നിട്ടുണ്ട്, ഇപ്പൊ പഴയ ജമാഅത്തെ ഇസ്ലാമി അല്ല എന്ന് ആര് പറഞ്ഞാലും അത് ഇടത് പക്ഷത്തിന് അവര് പിന്തുണ കൊടുക്കുമ്പോൾ വലതുപക്ഷത്തിന് ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികളാണ്, വലതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുമ്പോൾ ഇടതുപക്ഷത്തിന് ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികളാണ്. അപ്പൊ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തീവ്രവാദം തട്ടിക്കളിക്കുന്ന ആ നിലപാടിന് വേണ്ടിയിട്ടല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയാണ് ഇന്നത്തെയും ജമാഅത്തെ ഇസ്ലാമി, അത് തന്നെയാണ് നാളെത്തെയും ജമാഅത്തെ ഇസ്ലാമി. സയ്യിദുൽ ഉലമ പറഞ്ഞ പോലെ ആശയപരമായ വൈജാത്യങ്ങളാണ് അവരും നമ്മളും തമ്മിലുള്ളത്. ആ നിലപാടിൽ നിന്ന് ഇന്നും അന്നും എന്നും അവർ മാറ്റ അവർക്ക് മാറ്റം വന്നിട്ടില്ല. പിന്നെ എവിടെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് മാറി എന്ന് പറഞ്ഞവർ പറഞ്ഞത് എന്നത് അത് ഇനിയും വ്യക്തമാവേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിക്കണം, ഞങ്ങളിപ്പോ മൗദൂദിയുടെ ലൈനിലൊന്നുമല്ല, ഞങ്ങൾ അവിടെ നിന്നൊക്കെ മാറിയിട്ടുണ്ട്, ഇപ്പോൾ ഞങ്ങളുടെ നിലപാട് ഇതാണ്, ഞങ്ങളുടെ ആശയം ഇന്നതാണ് എന്നവർ പറയണം. ഒരു പ്രസ്ഥാനത്തിന്റെ പൊളിറ്റിക്കൽ പ്രകടന പരത കൊണ്ടിട്ടല്ല ആ പ്രസ്ഥാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തെ നമ്മൾ നിരീക്ഷിക്കേണ്ടത്. ആ പ്രസ്ഥാനത്തിന്റെ ഒരു ഒരു രൂപീകരണ പശ്ചാത്തലവും അതിന്റെ രൂപീകരിച്ച ആളുകൾ ആ പ്രസ്ഥാനത്തിന്റെ നയം രൂപീകരിച്ചെടുത്തപ്പോൾ ഉണ്ടായ സംസാരങ്ങൾ അവർ എഴുതി വെച്ചത്, ഇതൊക്കെയാണ് ഒരു പ്രസ്ഥാനത്തെ എന്താണ് എന്ന് അഡ്രസ് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതിനാൽ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ മുസ്ലിമീങ്ങളുടെ വ്യക്തിത്വത്തെ തന്നെ അത് ബാധിക്കും, വ്യക്തിത്വം തന്നെ ഇല്ലാതെയാകും എന്ന് ശക്തമായി വാദിച്ചിരുന്ന ആളാണ് അബുൽ അല മൗദൂദി.
ആ വാദം ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ഒഴിവാക്കിയത് എന്ന് നമുക്ക് ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഏതെങ്കിലും ലേഖനോ പ്രസിദ്ധീകരണത്തിലോ ആരെങ്കിലും കാണിച്ചു തന്നാൽ മതി. ഇത് ജമാ മൗദൂദിയുടെ വാദമായിരുന്നു. ഇന്നും അവരുടെ പുസ്തകങ്ങളിൽ ഇത് രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇന്നിപ്പോ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്ത കോൺഗ്രസിന് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ മുഴുവനും അവർ മതപരിവർത്തനം നടത്തി ഹിന്ദുക്കളാക്കി മാറ്റും എന്ന് പ്രഖ്യാപിച്ച ആളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവായ അബുൽ അല മൗദൂദി. ഇനി മുസ്ലിം ലീഗിനും കോൺഗ്രസിനും വോട്ട് ചെയ്യരുത്, കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ലക്ഷ്യം ഇവിടെ ഹിന്ദുത്വ ഭരണം സ്ഥാപിച്ചെടുക്കലാണ്, ഹിന്ദു രാഷ്ട്രം സ്ഥാപിച്ചെടുക്കലാണ് എന്ന് പ്രഖ്യാപിച്ച് തൻ്റെ അണികളെ വോട്ട് ചെയ്യാൻ ചെയ്യലിനെ തൊട്ട് വിലക്കിയ ആളാണ് അബുൽ അല മൗദൂദി. ഇതൊക്കെയാണ് അവരുടെ നയം. അവരെ സംബന്ധിച്ചിടത്തോളം അവർ മുസ്ലിം മുഖ്യധാരയുടെ പാരമ്പര്യ രീതിയിൽ സുതാര്യമായി പൊതുസമൂഹത്തിന്റെ ഇടയിൽ ആത്മീയ ചിന്തയോടെ ആഖിറം പരലോകം ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ വളരെ വേറിട്ട സ്വഭാവത്തോടു കൂടെ ഇതൊന്നുമല്ലാത്ത മറ്റെന്തോ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ്. എവിടെയൊക്കെ തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും അതുപോലുള്ള അക്രമങ്ങളോ മറ്റോ ഒക്കെ നടക്കുന്നുണ്ടോ അവിടെയൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ പേര് പരാമർശിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനൊന്നുമുള്ള ആൾബലവും അവർക്കില്ല, അംഗബലവും അവർക്കില്ല, ഫണ്ട് അവരുടെ കയ്യിൽ ധാരാളം ഉണ്ട് താനും. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചുള്ള സംശയത്തിന്റെ മുൾമുന അന്നും ഇന്നും നാളെയും ഒരുപോലെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. എലക്ഷനും വോട്ടും താൽക്കാലികമായ രാഷ്ട്രീയ പാർട്ടികളുടെ നീക്കുപോക്കുകളാണ്. അതിന്റെ പേരിൽ കളങ്കിതരെ വെളുപ്പിച്ചെടുക്കാൻ ആരും മുന്നോട്ട് വരേണ്ടതില്ല എന്നാണ് നമുക്ക് ഇത് സംബന്ധമായി പറയാനുള്ളത്.
ആ ഇത് പറയുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നമുക്കറിയാം I P H പുറത്തിറക്കുന്ന പുസ്തകങ്ങൾ മൗദൂദിയുടെ ആശയങ്ങൾ അസരുസ്താ പറഞ്ഞതുപോലെ ഇന്നും അവർ വിറ്റ് അത് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട് മൗദൂദിയുടെ മേൽപ്പറഞ്ഞ ആശയങ്ങളൊക്കെ. അതിനൊക്കെ പുറമെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് നോക്കാൻ പറ്റുക അവരുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന കാലത്തിനനുസരിച്ച് പുതുക്കുന്ന ഒരു ഭരണഘടനയാണ് ജമാഅത്ത് ഇസ്ലാമിയുടേത്. എന്നാൽ ഇപ്പോൾ അവസാനമായി പുതുക്കിയ ഭരണഘടനയിൽ പോലും ശരിക്കും ഹുക്കൂമത്തെ ഇലാഹി, അതായത് മതരാഷ്ട്രവാദം, മതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള ചുവടുവെപ്പുകൾ കൃത്യമായിട്ട് അതിൽ കാണാൻ സാധിക്കും. ഞാൻ വായിക്കാം. ആ ജമാഅത്ത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം, ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. അവർ അത് സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അതിൽ കൃത്യമായിട്ട് ഇവർ ആ ആശയം ഒളിച്ചു കടത്തുന്നത് കാണാം. അള്ളാഹുവെ ഒഴിച്ച് മറ്റാരെയും ആധിപത്യത്തിൻ്റെ ഉടമസ്ഥനോ അതീശാധിപതിയോ ആയി കരുതാതിരിക്കുക. സ്വാധികാരപ്രകാരം കൽപ്പിക്കാനും നിരോധിക്കാനും അർഹരായി മറ്റാരെയും കരുതാതിരിക്കുക. അതായത് ഇതുകൊണ്ടൊക്കെ ഇവർ ലക്ഷ്യമാക്കുന്ന കാര്യം ഹുക്കൂമത്തെ ഇലാഹി, അതായത് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ നടപ്പാക്കുന്ന ഒരു പിന്നെ ഭരണത്തിനല്ലാതെ വഴിപ്പെടാൻ പാടില്ല എന്നുള്ള ആ മത രാഷ്ട്രവാദം തന്നെയാണ് ഇതിലൊക്കെ അവർ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. പിന്നെ പിന്നെ ഇവർ കുറച്ച് സെക്യുലറിസവും മറ്റൊക്കെ ഇവരുടെ വാക്കുകളിലും മറ്റൊക്കെ ഇപ്പോൾ കടത്തിക്കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് എന്താണ് എന്ന് അവരുടെ മുതിർന്ന ഒരു നേതാവ് തന്നെ പറയുന്നുണ്ട്. ചെറിയൊരു ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം ഉസ്താദ്.
അല്ല, അവിടെ അബൂതാഹിർ ഫൈസി അവിടെ ചെറിയൊരു ഒരു വിഷയത്തിലൊന്ന് ഇടപെട്ടോ ഇടപെട്ടോട്ടെ ഞാൻ. ഇത് ഈ ദൈവരാജ്യം സ്ഥാപിക്കാനാണ് അവരുടെ, അതാണ് അവരുടെ ഭരണ ഭരണഘടനയിലുള്ള അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന് അല്ലേ? ഈ ദൈവരാജ്യം സ്ഥാപിക്കുക, ശരീഅത്ത് ഭരണം കൊണ്ടുവരിക, അള്ളാഹുവിന്റെ ഒരു പിന്നെ നിയമാനുസൃതം പോകുന്ന ഒരു രാജ്യം ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം എന്ന് പറയുമ്പോൾ അവിടെ ഒരു തെറ്റിദ്ധാരണക്ക് ഇട നൽകുന്ന ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ദൈവരാജ്യം സ്ഥാപിക്കുക എന്ന് പറഞ്ഞ അവരും സങ്കല്പിച്ച ഒരു ശരീഅത്ത് അതാണ്. അവര് കാ കണ്ട, അവര് മനസ്സിലാക്കിയ അവരുടേതായ രീതിയിലുള്ള ഒരു ശരീഅത്തും അവര് മനസ്സിലാക്കിയ ഒരു ദൈവരാജ്യവും അതാണ് അവരുദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ആ ഈ പിന്നെ സെക്യുലറിസം അതുപോലെ തന്നെ മതേതരത്വം തുടങ്ങിയ വാക്കുകളൊക്കെ അവർ പ്രയോഗിക്കാൻ തുടങ്ങിയത് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ് എന്ന് ഇവരുടെ സീനിയർ ആയിരിക്കുന്ന ഒരു നേതാവ് പറയുന്നുണ്ട്. അതിൻ്റെ ക്ലിപ്പ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പോ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോ ഡെമോക്രസി മറ്റേ സെക്കുലറിസം എന്നെല്ലാം അങ്ങ് പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ. അടിസ്ഥാനപരമായോ വിശ്വാസത്തിലോ ഒരു മാറ്റവും വരുത്താൻ പാടില്ല, വരുത്തേയില്ല. വാചക ശൈലിയിൽ ലേശം മിനുക്ക് പണിയൊക്കെ ചെയ്യും.
കണ്ടല്ലോ. അപ്പൊ ഇവിടെ നമുക്കിവിടെ ജീവിക്കേണ്ട, അതുകൊണ്ട് സൂക്ഷിച്ചിട്ടാണ് പറയുന്നത്. അതായത് യഥാർത്ഥ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആശയം മറച്ചു വെച്ചുകൊണ്ട് കളിക്കുകയാണെന്നാണ് ഇയാൾ പറയുന്നത്. സെക്യുലറിസം മറ്റൊക്കെ പറയുന്നത് പദങ്ങൾ കൊണ്ടുള്ള കളിയാണ്. യഥാർത്ഥ മതേതരത്വത്തെ അവർ അംഗീകരിക്കുന്നില്ല എന്ന്, ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തെ അവർ അംഗീകരിക്കുന്നില്ല എന്ന് വ്യക്തമായിട്ട് ഇയാൾ പറയാണ്. അതൊക്കെ പദങ്ങൾ കൊണ്ടുള്ള കളിയാണ്. യഥാർത്ഥത്തിൽ അവർ ലക്ഷ്യം വെക്കുന്നത് അസ്ഹരി ഉസ്താദ് പറഞ്ഞതുപോലെ അവർ സ്വപ്നം കാണുന്ന ഒരു ശരീഅത്തുണ്ട്. ആ ശരീഅത്തിനെ ഇവിടെ നടപ്പാക്കുക, ആ ശരീഅത്ത് പ്രകാരമുള്ള മതരാഷ്ട്രം സ്ഥാപിക്കുക എന്നത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം.
നിങ്ങൾ പറഞ്ഞല്ലോ ഒരു പത്ത് നൂറ്റമ്പത് വോട്ടൊക്കെ ഏറെ കിട്ടുമെന്ന്. ഞാൻ അത് വിശ്വസിക്കുന്നില്ല. കാരണം ഇവരെ പിന്നെ ഏതെങ്കിലും ഒരു മുന്നണി ചേർത്ത് പിടിക്കുന്നതോടുകൂടെ ഉള്ള വോട്ടുകളും നഷ്ടപ്പെട്ടു പോകും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കുഞ്ഞാലിക്കുട്ടി ഏറെ മുമ്പ്, അദ്ദേഹം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് കുഞ്ഞാലിക്കുട്ടി പറയുന്ന ഒരു ക്ലിപ്പ് ഇപ്പോൾ ഓടുന്നുണ്ട്, പിന്തുണ തരാതിരിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ളത് സുന്നി സംഘടനകളാണ്. സുന്നി സംഘടനകളെ വോട്ടാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ആ വോട്ടുകൾ ഇത്തരം തീവ്രവാദികളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ വോട്ടുകൾ ഞങ്ങൾക്ക് ലഭിക്കും. നേരെ മറിച്ച് ഇവർ ഇവർ പിന്തുണ തന്നു കഴിഞ്ഞാൽ ആ വോട്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെടും. ഈ കാര്യം കുഞ്ഞാലിക്കുട്ടി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറയുന്നൊരു ക്ലിപ്പ് നമ്മൾ വാട്സപ്പിലൊക്കെ ഓടുന്നുണ്ട്. വളരെ കൃത്യമായിരിക്കുന്ന ഒരാശയമാണ്, അതിൽ ഇന്നും ഒരു മാറ്റമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ബുദ്ധിയില്ലാത്ത തീരുമാനങ്ങൾ ഇത്തരം മുന്നണികളൊക്കെ ഇവരൊക്കെ എടുക്കുന്നത് എന്നുള്ളത് അറിയുന്നില്ല. ഈ കുറഞ്ഞ നൂറ്റി അമ്പത് വോട്ടുകൾക്കൊക്കെ വേണ്ടിയിട്ട് വലിയ വോട്ട് ബാങ്കിനെ പിണക്കാനും അല്ലെങ്കിൽ വലിയ തരത്തിൽ വോട്ട് ചോർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന തീരുമാനങ്ങൾ എടുക്കാനും എന്താണ് എന്തിനാണ് ഇവർ മുന്നോട്ട് വരുന്നത് അറിയില്ല. ഇതുവരെ താങ്ങി നടന്നിരുന്നത്, തോളിലേറ്റിയിരുന്നത് എൽ ഡി എഫ് ആയിരുന്നു. അവർക്ക് അന്ന് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദമൊന്നും പ്രശ്നമായിരുന്നില്ല, അതിനെ വെളുപ്പിച്ച് അവർ കൊണ്ടു നടന്നു. ഇന്ന് യു ഡി എഫ് അത് ഏറ്റെടുത്തപ്പോൾ യു ഡി എഫ് ആ പണി ചെയ്യുന്നു, മറ്റുള്ളവർ മറ്റേ എൽ ഡി എഫ് ഇന്ന് മതരാഷ്ട്രവാദം ആരോപിക്കുന്നു. അപ്പോൾ വോട്ട് കിട്ടിയാൽ എല്ലാവരും നല്ലത്. ഞാനിവിടെ ഓർക്കുകയാണ്, കുറച്ച് മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സത്താർ പന്തല്ലൂരിട്ടൊരു പോസ്റ്റ് ഇപ്പോൾ വളരെ അധികം ചിന്തനീയാണ്. നോക്ക് നിങ്ങൾ, മഅദനി, ജമാഅത്തെ ഇസ്ലാമി, ആട് മുജാഹിദ്, ഹിജ്റ Mujahid, N D F, P F I, S D P I, Shamsuddin Palath, P school, ഏ ഇതെല്ലാം ഈ കുളിമുറിയിൽ ഇരു മുന്നണികളും നഗ്നരാണ്. വോട്ട് തരുമെങ്കിൽ മിതവാദി, അല്ലെങ്കിൽ തീവ്രവാദി. ഏ എത്രയോ മുന്നേ രണ്ടായിരത്തി ഇരുപതിലിട്ട പോസ്റ്റാണ്. അപ്പം ഇത്തരം സംഘടനകളൊക്കെ പിന്നെ കൂട്ടുപിടിക്കുന്നത്, അതും പരസ്യമായിട്ട് ഇങ്ങനെ സമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജ് എന്താണ്? ഇതുകൊണ്ടൊക്കെ സമ ഇതൊക്കെ പരസ്യമായി പിന്തുണ സ്വീകരിക്കാം, അതുപോലെ തന്നെ അവരെ വെളുപ്പിച്ചെടുക്കുക, ഇതുകൊണ്ടൊക്കെ സമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജ് ഉണ്ടല്ലോ, അതെന്താണ്? അത് ദൂരവ്യാപകമായിരിക്കുന്ന ഒരു പ്രത്യാഘാതം വിളിച്ചു വരുത്തുകയാണ് ഇവർ എന്നത് കൃത്യമായി ഇതിൽ നിന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടും. മാത്രമല്ല, അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഇത് ഇവർക്ക് പ്രശ്നമാവുകയും ചെയ്യും, വലിയ വില കൊടുക്കേണ്ടി വരും.
അതെ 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 ഈ കണ്ട കാലം മുഴുവൻ കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ, സുന്നി മുഖ്യധാര മുസ്ലിം സമൂഹം മുഴുവനും ഒരു ചാണ അകലെ അകറ്റി നിർത്തി ഇവരെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ആ മാറ്റി നിർത്തലുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിൽ തീരെ ക്ലച്ച് പിടിക്കാൻ കഴിയാതെ പോയൊരു ഒരു സംവിധാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. അവർക്ക് ഇതുപോലെ രാഷ്ട്രീയക്കാർ അവരുടെ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി സ്പേസ് കൊടുത്താൽ ആ പാർട്ടിക്കാർക്ക് മാത്രമല്ല ഈ സമൂഹം തന്നെ അതിന് വലിയ വില കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. ഏതായാലും അള്ളാഹു തആല കാക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.